എല്ലാവർക്കും നമസ്തേ. രണ്ട് ദിവസം മുമ്പ് Kashmir ഇലുണ്ടായ ആ ദാരുണ സംഭവങ്ങൾ നമ്മുടെ മനസ്സിൽ മായാത്ത മുറിവായി അവശേഷിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിര എത്രത്ര നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളുടെ, വൃദ്ധ മാതാപിതാക്കളുടെ, യു യുവജനങ്ങളുടെ മനസ്സിൽ എന്നെന്നും മറക്കാൻ പറ്റാത്ത മുറിവ് സൃഷ്ടിച്ചുകൊണ്ടാണ് ഭീകരവാദികൾ അവിടെ ഇരുപത്തി ഒൻപതോളം നിരപരാധികളും നിഷ്കളങ്കരുമായിട്ടുള്ള കുറേ നമ്മുടെ ഭാരത പൗരന്മാരെ വെടിവെച്ച് കൊന്നത്. അവർ ഒരു തെറ്റും ചെയ്തവരല്ല. അവരുടെ ജീവിതത്തിലെ ചില നിമിഷങ്ങൾ അവർ ആനന്ദപ്രദമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി Kashmir ഇൽ വിനോദയാത്ര പോയ സംഘത്തിൽപ്പെട്ടവരാണ്. അവരെ ആർക്കും ദ്രോഹം, ഈ കൊന്നവർക്കോ അവരെ പിന്തുണയ്ക്കുന്നവർക്കോ അവരുടെ പിന്നിലുള്ളവർക്കോ ഒരു രീതിയിലും ദ്രോഹം ചെയ്ത മനുഷ്യരല്ല അവർ. അവർ ചെയ്ത ആകെയുള്ള അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ആ തെറ്റ്, അവരൊരു പ്രത്യേക മതത്തിൽ, അതായത് ഹിന്ദു മതത്തിൽ ജനിച്ചവർ ആണ് എന്നുള്ള ഒറ്റ ഒരു കുറവ് മാത്രമായിരുന്നു അവർക്ക് അവരുടെ മേൽ തീവ്രവാദികളായിട്ടുള്ളവർ കണ്ടെത്തിയത്. നമുക്കറിയാം, അവിടെ നടന്നത് ഇസ്ലാമിക ഭീകരർ. എല്ലാ മുസ്ലിങ്ങളും ഭീകരരല്ല. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, നമ്മൾ എത്രയോ നമ്മുടെ സുഹൃത്തുക്കളുണ്ട് വിവിധ മതത്തിൽപ്പെട്ടവർ. എനിക്ക് തന്നെ ഉണ്ട്, എൻ്റെ സഹോദരങ്ങളെക്കാട്ടിൽ കൂടുതൽ എന്നെ സ്നേഹിക്കുന്ന ഇത് ഇസ് മുസ്ലിം സുഹൃത്തുക്കളും ക്രിസ്ത്യൻ സുഹൃത്തുക്കളുമുണ്ട്. അവരൊന്നും തീവ്രവാദികളല്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഈ തീവ്രവാദികളുടെ ഈ പ്രവർത്തനത്തിൽ വേദനിക്കുന്ന മുസ്ലിങ്ങൾ തന്നെയാണ് നമ്മുടെ India മഹാരാജ്യം, നമ്മുടെ ഭാരതത്തിലെ ഭൂരിപക്ഷം മുസ്ലിം ജനസമൂഹവും. അവർക്കും വേദന ഉണ്ടാക്കുന്നതാണ് ചില ഇസ്ലാമിക ഭീകര സംഘടനകൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ വിവിധ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഒരിക്കലും ഇസ്ലാമിനെയോ ഹിന്ദു മതത്തെ ആകട്ടെ, ഇസ്ലാം മതത്തെ ആകട്ടെ, ക്രിസ്തു മതത്തെ ആകട്ടെ, ഒരു മതത്തിനെ നമ്മൾ എതിർക്കുകയോ നമ്മൾ അവരെ മോശക്കാരാക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരേപോലെ ജീവിക്കാനുള്ള അവസരമുള്ള ഒരു രാജ്യമാണ്, സാഹചര്യമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം.
പ്രത്യേകിച്ച് ജാതി മത വിവേചനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ഇപ്പോൾ നിലവിലില്ല. പണ്ടും മതവിവേചനങ്ങൾ ഇല്ലായിരുന്നു, ജാതി വിവേചനം പണ്ട് കാലത്തുണ്ടായിരുന്നു. പക്ഷേ അതുപോലും ഇപ്പോൾ മാറിയ അവസ്ഥയാണ്. അങ്ങനെ സമാധാനമായി ജീവിക്കുന്ന നമ്മളുടെ ഉള്ളിലേക്കാണ് ഈ ഒരു വൈദേശിക ശക്തി പാകിസ്ഥാൻ എന്ന ആ ഭീകരരാഷ്ട്രത്തിൻ്റെ പിന്തുണയോടുകൂടി നമ്മുടെ നാട്ടിൽ നടപ്പാക്കിയത്. അവരുടെ പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്നും ആ മരിച്ച ആൾക്കാരുടെ ബന്ധുജനങ്ങളുടെ ദീനരോദനമാണ് ടി വിയിൽ ഉൾപ്പെടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ജീവിതത്തിലേക്ക് കാല് പുതുജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച രണ്ട് യുവമിഥുനങ്ങൾ, അവർ അവരുടെ ആ സന്തോഷം പങ്കുവയ്ക്കാൻ അവർ Kashmir ഇൽ പോയ പോയവരാണ്. അതിൽ ആ യുവാവിനെ ആ ഭാര്യയുടെ മുന്നിൽ വെച്ച്, അവർ വിവാഹം കഴിച്ചിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, ആ ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് ഈ നിഷ്ഠുരന്മാർ വെടിവെച്ച് കൊന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്ത് എന്താണ് ഉള്ളത്? മനുഷ്യത്വം എന്നുള്ളൊരു കാര്യമേ ഇല്ല. മൃഗങ്ങൾ പോലും അവർ ഇതേ രീതിയിൽ മറ്റു മൃഗങ്ങളെ കൊല്ലാറില്ല. സിംഹമാകട്ടെ, കടുവയാകട്ടെ, പുലിയാകട്ടെ, അത് ആ അത്തരം ജീവികൾ അവർക്ക് ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണ് മറ്റ് ജീവികളെ കൊല്ലാറുള്ളത്. അവർ വയറ് നിറച്ച് കഴിച്ച് അവർ ഒരിടത്ത് വിശ്രമിക്കുന്ന സ്ഥലത്തൂടെ ഒരു മാൻപേട പോയാൽ പോലും അവരാ മാൻപേടയെ തിരിഞ്ഞു നോക്കാറില്ല. അതാണ് മൃഗങ്ങൾ. പക്ഷെ അത്ര പോലും ഒരു എന്താണതിനെ നമുക്ക് പറയ പറയാൻ പറ്റുക എന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല. മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ് ഈ ഭീകരവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിനെ ഏതൊക്കെ രീതിയിലും നമ്മുടെ സാധാരണ ജനങ്ങളുടെ ജീവൻ എടുത്തുകൊണ്ട് ഈ സമാധാന അന്തരീക്ഷം തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ ഭീകരവാദികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ പിന്തുണയോടുകൂടി അത് ഒരു മതത്തിൻ്റെ പരിവേഷം കൊടുത്ത് അവരത് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇന്ന് മനുഷ്യനെ കൂടുതൽ സ്വാധീനിക്കുന്നതെന്ന് പറയുന്നത് മതചിന്തയാണ്. അപ്പോൾ അവിടെ ഒരു വിഭാഗം മതത്തിൽപ്പെട്ട ചില ആൾക്കാരെ അവരിൽ മതബോധം കൂടുതൽ വളർത്തിക്കൊടുത്ത്, മത തീവ്രവാദം വളർത്തിക്കൊടുത്ത് ആ അവരെ പിന്തുണയ്ക്കാത്ത സ്വമതത്തിൽപ്പെട്ടവരെ പോലും അവർ ഹനിച്ചുകൊണ്ട് ഹിംസ ചെയ്തുകൊണ്ട് അവരവരുടെ പ്രവർത്തനം നടപ്പാക്കുന്നു എന്ന് മാത്രം. ഇവരെ പിന്തുണയ്ക്കാത്ത ഇസ് ഈ ഇസ്ലാമിക ഭീകരർ അവരുടെ ഈ തീവ്രവാദത്തെ പിന്തുണയ്ക്കാത്ത സമാധാനകാംക്ഷികളായിട്ടുള്ള മുസ്ലിങ്ങളെ പോലും അവർ കൊന്നു തള്ളുകയാണ് ചെയ്യുന്നത്. ഹിന്ദുക്കളെ മാത്രമല്ല, ക്രിസ്ത്യാനികളെ മാത്രമല്ല, അവരുടെ തീവ്രവാദത്തെ പിന്തുണയ്ക്കാത്ത ഇസ്ലാം സഹോദര സ്വമതത്തിൽപ്പെട്ടവരെ പോലും ഇവർ കൊന്നു തള്ളുകയാണ്. അതാണ് ഈ തീവ്രവാദികളുടെ ആ ഒരു മനോനില. ഇത് നമ്മൾ തടഞ്ഞേ തീരൂ. എന്ത് വില കൊടുത്തും ഇത് നമ്മൾ ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. ഹിന്ദുവിൻ്റേതാകട്ടെ, ക്രിസ്ത്യാനിയുടേതാകട്ടെ, മുസ്ലിമിൻ്റേതാകട്ടെ, ഏത് മതത്തിൽപ്പെട്ട തീവ്രവാദവും നമ്മൾ ശക്തമായി നേരിട്ട് അതില്ലായ്മ ചെയ്യണം. മതതീവ്രവാദം മാത്രമല്ല, ചില രാഷ്ട്രീയ ഭീകര സംഘടനകളുണ്ട്. കം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നമ്മുടെ ഇവിടെ ചെയ്യുന്നതിൻ്റെ കൂട്ട് മാവോയിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകൾ ഛത്തീസ്ഗഡ് പോലുള്ള സ്ഥലങ്ങളിൽ അവർ ചെയ്യുന്ന, ജാർഖണ്ഡ്, ഇവിടെയൊക്കെ അവരും തീവ്രവാദ പ്രവർത്തനം നടത്തും. അത്തരം തീവ്രവാദത്തെയും നമ്മൾ പൂർണ്ണമായിട്ടും വേരോടറുത്തു മാറ്റേണ്ട സമയം എന്നേ കഴിഞ്ഞിരിക്കുന്നു. നമുക്കെല്ലാം അറിയാം, ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല പഞ്ചാബിലെ തീവ്രവാദത്തെക്കുറിച്ച്. അവിടെ സിഖ് വിഭാഗത്തിന് ഖാലിസ്ഥാൻ രാഷ്ട്രം വേണം എന്ന് പറഞ്ഞുള്ള തീവ്രവാദ പ്രവർത്തനം തുടങ്ങി, നിരപരാധികളെ കൊന്നൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അത് ആ ഒരു തീവ്രവാദത്തിൻ്റെ ആ തീവ്രത അനുഭവിച്ചും കണ്ടും അനുഭവിച്ച കണ്ടനുഭവിച്ച ആളാണ് ഞാൻ. അതായത് എൺപത്താറ് മുതൽ ഞാൻ ദില്ലിയിലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇത് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഞങ്ങൾക്കൊക്കെ ദില്ലിയിൽ ജോലിക്ക് പോകാൻ പോലും ഭയത്തോടു കൂടിയാണ് വെളിയിലോട്ടിറങ്ങുന്നത്. പോകുന്ന വഴിക്കായിരിക്കും നമ്മൾ സഞ്ചരിക്കുന്ന ബസ്സിൽ ബോംബ് പൊട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ബസ്സിൻ്റെ സൈഡിൽ കൂടി പോകുന്ന വാഹനങ്ങളിൽ ഇവർ ബോംബ് വെച്ച് അത് പൊട്ടിക്കുന്നത് നമ്മൾ സഞ്ചരിക്കുന്ന ബസ്സിൻ്റെ സൈഡിൽ കൂടി പോകുന്ന വാഹനങ്ങളിലായിരിക്കും. അത് നമ്മൾ സഞ്ചരിക്കുന്ന വാഹന വാഹനത്തെ തകർക്കും, അല്ലാതെ തന്നെ തകരുന്ന ഭീകരത നമ്മൾ കാണും. മനുഷ്യ ശരീരങ്ങളാണ് ചിന്നിച്ചു തരുന്നത്. ഒരു സുരക്ഷിതത്വം നമുക്ക് മനസമാധാനത്തോടുകൂടി വെളിയിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പോഴായിരിക്കും, നമ്മൾ എന്തെങ്കിലും സാധനം മേടിക്കാൻ ഇറങ്ങുമ്പോഴായിരിക്കും തീവ്രവാദികൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടിട്ട് നമ്മളെ വെടിവെച്ച് കൊല്ലുന്നത്. അതായത് മെഷീൻ ഗണ്ണാണ്. ഒരു ഒരു സെക്കൻഡിൽ പത്തും ഒമ്പതും തിര തിരകളൊക്കെ പോകുന്ന ഉണ്ടകളൊക്കെ പോകുന്ന മെഷീൻ ഗണ്ണുകളൊക്കെ വെച്ചാണ് ഇവർ ഇതേപോലെ ആൾക്കൂട്ടത്തിനിടയ്ക്കും പോകുന്നവരെയൊക്കെ വെടിവെച്ച് കൊന്നുകൊണ്ടിരുന്നത്. ഒരു പ്രാവശ്യം എൻ്റെ ഓഫീസിനടുത്ത് തന്നെ റെയിൽ, അതായത് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷന് അടുത്തായിരുന്നു എൻ്റെ ഓഫീസ്. അവിടെ ഒരു ദിവസം അതിഭയങ്കരമായ ഒരു ശബ്ദം കേട്ടുകൊണ്ട് ഞങ്ങൾ ഇത് ശബ്ദം കേട്ടെടുത്തോടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഓടിയെത്തി. ഓടിയെത്തി ഇപ്പോൾ കാണുന്ന അവ ആ കാഴ്ച തന്നെ നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കുന്നതായിരുന്നു. അന്ന് ഏകദേശം ഒരു പത്തൻപത് പേരോളം കൊല്ലപ്പെട്ടു ആ സ്ഫോടനത്തിൽ. ഉഗ്ര ബോംബ് സ്ഫോടനമായിരുന്നു അത്. അതിൽ ഈ മനുഷ്യൻ്റെ ശരീരഭാഗങ്ങൾ പൊട്ടിച്ചിതറി റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിലെ മച്ചിൽ വരെ പറ്റിപ്പിടിച്ച് ഇരിക്കുന്ന അവിടെ മൊത്തം ചോരക്കളം, മനുഷ്യൻ്റെ ശരീരം കൊത്തിയരിഞ്ഞിട്ട് പോലെ പൊട്ടിത്തെറിച്ച് കിടക്കുന്ന ഒരു ഭീകരമായ ഒരു കാഴ്ച. ഇതേപോലുള്ള ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ജനങ്ങളൊക്കെ ആ റെയിൽവേ സ്റ്റേഷനിൽ എന്ത് എന്തിനു വന്നതാണ്? ഒന്നുകിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജോലി സ്ഥലത്തേക്ക് തിരിച്ച് അവധി കഴിഞ്ഞ് തിരിച്ചു വന്നവരായിരിക്കും. വീട്ടുകാരുമായിട്ട് സന്തോഷം പങ്ക് വെച്ചിട്ട് അവർ സന്തോഷത്തോടു കൂടി യാത്ര അയച്ച ആൾക്കാരായിരിക്കും. ചിലർ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ വളരെ വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും കാണാനുള്ള ആ ഒരു എന്താണ് പറയുന്നത്, ആ ഒരു ആകാംക്ഷ എന്നല്ല, ആ ഒരു മനസ്സിൻ്റെ ആ വിങ്ങൽ, വർഷങ്ങളും മാസങ്ങളും കാണാതിരുന്ന അവരോടൊപ്പം ചേരാൻ പോകുന്നു എന്നുള്ള ഒരു സന്തോഷം, ആ സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടി ട്രെയിൻ കാത്ത് നിന്ന ആൾക്കാർ, അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ റിസർവ് ചെയ്യാൻ വന്ന ആൾക്കാർ, അവരാണ് ഈ ഭീകരതയ്ക്ക് ഇരയായത്. സത്യത്തിൽ അതിന് ശേഷം എനിക്ക് എൻ്റെ മനസ്സ് തന്നെ ഒരുപാട് അങ്ങ് മരവിച്ചു പോയിരുന്നത്. കുറേയേറെ ദിവസം ആയി അതിൽ നിന്ന് ഞാൻ മുക്തനാവാൻ തന്നെ. അതേപോലുള്ള ഭീതിതമായ കാഴ്ചകളാണ് അന്ന് കണ്ടുകൊണ്ടിരുന്നത്. എവിടെ തിരിഞ്ഞു നോക്കിയാലും നമുക്ക് വെളിയിലിറങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥ, ഭീതി കൂടാതെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അന്ന് ഇത് അനുഭവിച്ചത് കൊണ്ട് എനിക്കിതിൻ്റെ തീവ്രത, ഈ തീവ്രവാദത്തിൻ്റെ ഈ ഭീകരത, ആ സാഹചര്യം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു സം സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾക്കിതിനെക്കുറിച്ച് മനസ്സിലാകാൻ കഴിയാതിരുന്നത്. ഇടയ്ക്ക് കുറേ നാൾ നമ്മൾ ഇതിനെക്കുറിച്ച് കുറേ ഭയപ്പാടോടുകൂടി നമ്മൾ വീടുകളിൽ കഴിഞ്ഞിരുന്നു. ഒരു N D F, Popular Front എന്നീ സംഘടനകളുടെ ഭീകരപ്രവർത്തനം തുടങ്ങിയ സമയത്ത് പല ആൾക്കാരെയും അവർ വീട് കയറി വെട്ടിക്കൊല്ലുന്നു, പോകുന്ന വഴിക്ക് വാഹനം ഇടിച്ചു കൊല്ലുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായപ്പോൾ നമ്മളും കുറച്ച് ഭയന്നു, എപ്പോഴാണ് നമുക്കിങ്ങനെ സംഭവിക്കാ എന്നുള്ളത്. അത് പക്ഷേ ഇത്രമാത്രം ഭീകരതയിലേക്ക് എത്തിയിരുന്നില്ല. ഏത് സമയവും ബോംബ് പൊട്ടാമെന്നുള്ള അവസ്ഥയിൽ നമ്മൾ എത്തിയിരുന്നില്ല. ഏത് സമയവും നമ്മുടെ ശരീരത്തിൽ വെടിയുണ്ടകൾ പതിച്ച് നമ്മൾ മൃത്യുലോകം പ്രാപിക്കും എന്നുള്ള ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാകാതിരുന്നതുകൊണ്ട് നമ്മൾക്കത്രയും മനസ്സിലാകത്തില്ല ഈ ഭീകരതയെക്കുറിച്ച്. ഈ ഇത് ഈ ഭീകരത നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കിയേ കഴിയൂ. അന്ന് പഞ്ചാബിലത്തെ പഞ്ചാബിലെ കാര്യമായിരുന്നല്ലോ നമ്മൾ സിഖ് ഭീകരതയെക്കുറിച്ചായിരുന്നല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനെ അടിച്ചമർത്തിയത് കെ പി എസ് ഗിൽ എന്ന് പറയുന്ന അന്നത്തെ അവിടുത്തെ പോലീസ് മേധാവിയായിരുന്നു. അദ്ദേഹം ചെയ്തത് എന്താണ്? തീവ്രവാദികളെ പിടിക്കാൻ ശ്രമിച്ചില്ല, വെടിവെച്ച് തന്നെ കൊന്നു. അവരെ ഉന്മൂലനം ചെയ്യുകയായിരുന്നു ചെയ്തത്. അത് തന്നെയുമല്ല, അവരെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെയും അവിടെ വെച്ച് തീർക്കുകയായിരുന്നു ചെയ്തത്. ഇങ്ങനെ സംഭവം ഇത് അത് കർശന നടപടികൾ എടുത്തതോടുകൂടി തീവ്രവാദത്തെ ഉള്ളുകൊണ്ട് പിന്തുണയ്ക്കുന്നവർ പോലും ഇവരെ സഹായിച്ച് കൊലപാതകം നടത്തിയിട്ട് ഒളിക്കാൻ അവസരം ഒരുക്കി കൊടുത്തിരുന്നവർ പോലും ഭയന്നു. കാരണം അവരുടെയും ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ ആയപ്പോൾ ജനങ്ങൾ തന്നെ ഇവരെ ഒറ്റപ്പെടുത്തി. തീവ്രവാദികളെയും തീവ്രവാദികളെ സഹായിക്കുന്നവരെ എല്ലാം അദ്ദേഹം തീർത്തു. പഞ്ചാബിൽ സമാധാനം പുനഃസ്ഥാപിച്ചു. പക്ഷേ അദ്ദേഹത്തിന് നമ്മുടെ കോടതികൾ നല്ല പണി കൊടുത്തു എന്നുള്ള വേറെ കാര്യം. സുപ്രീം കോടതിയിൽ അദ്ദേഹത്തിനെതിരായിട്ട് മനുഷ്യാവകാശ പ്രവർത്തകർ കുറേ കൊണ്ട് കേസ് കൊടുത്ത് വയസ്സാം കാലത്ത് അദ്ദേഹം കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം ബുദ്ധിമുട്ടി. ആ നാട്ടിൽ സമാധാനം, നമ്മുടെ രാജ്യത്ത് സമാധാനം പുനഃസ്ഥാപിച്ച ആ കെ പി എസ് ഗിൽ എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ സുപ്രീം കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. മനുഷ്യാവകാശ പ്രവർത്തകർ മനുഷ്യാവകാശ ലംഘനത്തിന് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസ് കൊടുത്തു. കോടതികളും എന്തെടുത്തു? കോടതികളും അദ്ദേഹം ഇവിടെ ചെയ്ത് നമ്മുടെ നാട്ടിൽ സമാധാനം പുനഃസ്ഥാപിച്ച ആ ഒരു കാര്യം മാറ്റി വെച്ചുകൊണ്ട് സുപ്രീം കോടതി അദ്ദേഹത്തിന് പേരിൽ കേസെടുത്ത് എത്ര വർഷം അദ്ദേഹം കോടതി കയറി ഇറങ്ങേണ്ടി വന്നു. ഇതാണ് പല ഉദ്യോഗസ്ഥരെയും ഇത്തരം നടപടികളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. അവർ നാടിനു വേണ്ടി ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്താൽ രാജ്യത്തെ സാധാരണ പൗരന്മാരെയും ഒക്കെ നിഷ്കരണം വെടിവെച്ച് കൊല്ലുന്ന തീവ്രവാദികൾക്കെതിരെ, ആ തീവ്രവാദ സംഘങ്ങൾക്കെതിരെ നടപടിയെടുത്ത് അത് അതിനെ ഇല്ലാതാക്കിയാൽ മനുഷ്യാവകാശ സംഘടനകൾ കൊണ്ട് കേസ് കൊടുക്കുന്നത് കോടതി അപ്പോൾ തന്നെ ഫയലിൽ സ്വീകരിച്ച് ഇവരെ വയസ്സാം കാലത്ത് കോടതി കയറ്റി ഇറക്കി അവർക്കുടെ ജീവിതത്തിലെ സമാധാനം മൊത്തം കെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരം കേസുകൾ കോടതി വരുമ്പോൾ അവരെന്താണ് ചെയ്യേണ്ടത്? അവർ ഇത് തള്ളിക്കളഞ്ഞിട്ട് ഈ സാഹചര്യം എന്തുകൊണ്ടാണ് ആ ഉദ്യോഗസ്ഥൻ ആ രീതിയിൽ പ്രവർത്തിച്ചെന്നുള്ളത് മനസ്സിലാക്കി ഇത് ചെയ്യാതെ കോടതി നടപടിയിൽ കൂടി ഇവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് പല ഉദ്യോഗസ്ഥരും ഇതിനെ അത്ര കാര്യമാക്കാതെ അവർ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല. ആ ഒരു നിലപാട് സർക്കാരും കോടതിയും മാറ്റിവെക്കുക. തീവ്രവാദം ഏതായാലും അതിൻ്റെ വേരോട് പിഴുത് നശിപ്പിക്കണം. വേരുൾപ്പെടെ പിഴുത് നശിപ്പിച്ചാലേ അത് ഇല്ലാതെ അതാകുകയുള്ളൂ. നമുക്ക് തന്നെ അറിയാം, ഇത് ഏതെങ്കിലും പാഴ് സസ്യങ്ങളോ പാഴ് ചെടികളോ കിളിച്ചു വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ മുറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ആ മേൽവശം മുറിഞ്ഞു പോകും. പക്ഷേ അതിൻ്റെ വേരിൽ നിന്ന് പിന്നെയും കിളിച്ചു വരും, അല്ലെ അതിൻ്റെ തണ്ടിൽ നിന്ന് കിളിച്ചു വരും എന്ന് പറയുന്നതിലോട്ടാണ് തീവ്രവാദം. ഈ നട ഈ വെടിവെച്ച് കൊല്ലുന്ന തീവ്രവാദികളല്ലെന്നുടെ ആ നേതാക്കളെ കൊന്നതുകൊണ്ട് മാത്രം കഥയാവുന്നില്ല, അവരെ ഇല്ലാതാക്കിയതുകൊണ്ട് കഥ തീരുന്നില്ല. അവരെ സഹായ സഹായിക്കുന്ന ചെറിയ തോതിലെങ്കിലും ഇത്തരം തീവ്രവാദികളെ സഹായിക്കുന്നവരെ പോലും നമ്മൾ ഉന്മൂലനം ചെയ്തിരിക്കണം. ഇല്ല എങ്കിൽ ഇവർ മറ്റവർ പോയി കഴിഞ്ഞാൽ ഇവർ ഈ തീവ്രവാദികളായിട്ട് തഴച്ച് വളർന്നു വരും. അതിനുള്ള അവസരം നമ്മൾ കൊടുക്കാൻ പാടില്ല. തീവ്രവാദം ഏതായാലും അതിനെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യണം. ആ തീവ്രവാദത്തെ സഹായിക്കുന്നവരെ നമ്മൾ പൂർണ്ണമായിട്ട് ഉന്മൂലനം ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ നാട്ടിൽ സമാധാനമായി ജീവിക്കാൻ സാധാരണ പൗരന്മാർക്ക് കഴിയുകയുള്ളൂ. അതിനുള്ള നടപടികളാണ് സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്. അതിനുള്ള നടപടികളാണ് ലോകത്തിൻ്റെ നേതൃത്വം, ഈ ലോക നേതൃത്വം ചെയ്യേണ്ടതും നമ്മൾക്ക് പൂർണ്ണ പിന്തുണ തരികയും ചെയ്യേണ്ടത്. ഈ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന, തീവ്രവാദത്തിനെ വളർത്തുന്ന, തീവ്രവാദം നടത്തുന്ന ആ രാജ്യത്തെ തന്നെ നമ്മൾ ഉന്മൂലനം ചെയ്യണം. പാകിസ്ഥാൻ എന്ന രാജ്യം ഈ ഭൂമുഖത്തുണ്ടാകാൻ പാടില്ല. ആ രീതിയിൽ തന്നെ അതിന് നമുക്ക് മാതൃകയാണ് ഈ ഇസ്രയേൽ. അവരുടെ നാട്ടിൽ ഇത് അവർ ചെയ്യുന്നതിലോട്ട് നിരപരാധികളെ നമ്മൾ ഒന്നും ചെയ്യരുത്. ആ ഇസ് പാലസ്തീനിൽ തന്നെ എത്രയോ നിരപരാധികളും കുഞ്ഞുങ്ങളും ഈ അനുഭവിക്കുന്നു. അങ്ങനെ നമ്മൾ ചെയ്യാതെ ഇതിൻ്റെ തീ നേതൃത്വത്തെ തന്നെ, ഈ ആ രാജ്യത്തിൻ്റെ നേതൃത്വത്തെ തന്നെ ഇല്ലായ്മ ചെയ്ത് ഈ അവിടുത്തെ ഭീകരവാദ മനസ്സുള്ള എല്ലാ നേതാക്കന്മാരെയും നമ്മൾ ഉന്മൂലനം ചെയ്ത് എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാൻ നമ്മൾക്ക് കഴിയുകയുള്ളൂ. അതിനുള്ള പ്രവർത്തനമാണ് നമ്മുടെ സർക്കാർ ചെയ്യേണ്ടത്. ഇവിടുത്തെ നമ്മുടെ ഈ ഈ സി പി എം, കോൺഗ്രസ് പോലുള്ള പാർട്ടികൾ ഇത്തരം നടപടികളെ എതിർക്കും. അത് ഇപ്പോഴത്തെ ഭരിക്കുന്ന ഭരണകർത്താക്കൾ അത് കാര്യമാക്കേണ്ടതില്ല. കാരണം ജനങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, ജനങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. കാരണം ഇത് പറയാൻ കാരണം സി പി എം ജനറൽ സെക്രട്ടറിയും നമ്മുടെ കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരുടെയൊക്കെ പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമവും സങ്കടവും തോന്നും. കാരണം ഈ നാടിൻ്റെ ഉപ്പും ചോറും തിന്നുകൊണ്ട് ഒരു ശത്രുരാജ്യത്തിൻ്റെ നാവായി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമ്മൾക്ക് വിഷമം തോന്നും. പക്ഷേ ജനങ്ങൾ, അവർക്ക് വോട്ട് കൊടുത്തിട്ടുള്ള ജനങ്ങൾ പോലും അതിനെ പിന്തുണയ്ക്കത്തില്ല എന്നുള്ളത് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യാൻ ആ ശത്രുരാജ്യത്തെ തന്നെ ഉന്മൂലനം ചെയ്യേണ്ടി വന്നാലും അതിന് തയ്യാറാകണം. ആ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ നാട്ടിൽ നമ്മുടെ ഭാരതത്തിലെ ജനങ്ങൾ കുറേ പേർക്ക് അവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. അത് സഹിക്കാനും ഈ രാജ്യത്തെ ജനങ്ങൾ തയ്യാറാണ്, തയ്യാറാകണം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.